നേര്.
പ്രവാസം മലയാളിയുടെ മിത്തും ചരിത്ര നിയോഗവുമാണ്. കള്ളവും ചതിവുമില്ലാത്ത ഒരു നല്ല കാലത്തെ തമ്പുരാനായിരുന്ന മഹാബലി രാജഭരണത്തിൻ്റെ അധികാര ചിഹ്നങ്ങൾ ഉപേക്ഷിച്ച് പാതാളത്തിലേക്ക് പോയി. അവിടെ തുടങ്ങുന്നു നമ്മുടെ മിത്തിലെ ആദ്യ പ്രവാസം. മലയാളികളുടെ ചരിത്രത്തിൽ ഏറ്റവും അറിയപ്പെട്ടിരുന്ന രാജാവ് ചേരമാൻ പെരുമാളായിരുന്നു. കൊടുങ്ങല്ലൂർ ആസ്ഥാനമാക്കി ഭരിച്ചിരുന്ന ബുദ്ധിയുടെ സമൃദ്ധിയുടെ തമ്പുരാൻ. അധികാരത്തിൻ്റെ അകത്തളങ്ങളുടെ കരുണാരഹിതമായ അവസ്ഥയിൽ മനം മടുത്ത് ചേരമാൻ പെരുമാൾ മകളോടൊപ്പം സൗദി അറേബ്യയിലെ മക്കയിലേക്ക് പോയി. അവിടെ വെച്ച് ഇസ്ലാം മതം സ്വീകരിച്ചു. തുടർന്ന് ഇസ്ലാമിൻ്റെ സന്ദേശങ്ങൾ ഇന്ത്യയിൽ പ്രചരിപ്പിക്കണമെന്നാഗ്രഹിച്ച് അദ്ദേഹവും മകളും അറേബ്യൻ മരുഭൂമിയിലൂടെ തിരിച്ച് നാട്ടിലേക്ക് യാത്രയായി. മാർഗമധ്യേ വിശ്രമത്തിനും മറ്റുമായി ഹരിതഭൂമിയായ സലാലയിലെത്തി. അദ്ദേഹവും മകളും അവിടെ വെച്ച് മരണപ്പെട്ടു. ചേരമാൻ പെരുമാളിൻ്റെ കബറിടമെന്ന് വിശ്വസിക്കുന്ന സ്ഥലം ഇന്നും സംരക്ഷിക്കപ്പെടുന്നു. നമ്മുടെ സഹോദരങ്ങൾ സുരേന്ദ്രനും രാജേന്ദ്രനുമാണ് ഇന്നീ കബറിടം സംരക്ഷിക്കുന്നത്. രാജസ്നേഹത്തിൻ്റെയും പാരമ്പര്യ സംരക്ഷണത്തിൻ്റെയും നിറവിൽ ഒരു മതേതര ജീവിതം. പരുക്കൻ മുഖഭാവങ്ങളുടെ പിന്നിൽ ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന ഈ ചിരി പോലെയാണ് ഈ മനുഷ്യരും. നന്മയുടെ മധുരമന്ദഹാസം.
നേര്.